Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ ഫേസിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഡിസ്കളറേഷനൊക്കെ ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഫേസിൽ അതൊന്നും കാണാനുണ്ടാവില്ല. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിന് മുമ്പായിട്ട് ഇതാ ഇതാണ് എൻ്റെ ബെയർ സ്കിൻ. ഒരു makeup പോലും ഇല്ലാണ്ട് എൻ്റെ ഫേസിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നിറച്ച് pigmentation. പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് സർക്കിളുണ്ട്. എൻ്റെ ഈ ഫേസിൻ്റെ റൈറ്റ് സൈഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഒരു മാപ്പിൻ്റെ ഷേപ്പിൽ pigmentation നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതാ സ്റ്റാർട്ടായി തുടങ്ങുന്നുണ്ട്. അതുപോലെ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലുണ്ട്, കഴുത്തിലുണ്ട് ഈ ഒരു pigmentation. കഴുത്തിലേക്ക് ഓൾമോസ്റ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിരുന്നു, പക്ഷേ ഇടയ്ക്ക് വെച്ച് നിർത്തി. ആ ഒരു കോഴ്സ് ടു മന്ത്സിലേക്കായിരുന്നു അവർ ഓയിൻമെൻറ്റും ക്രീമും ടാബ്ലറ്റൊക്കെ തന്നിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ വാങ്ങിച്ച് ഉപയോഗിച്ചില്ല. കാരണം ഇത് രാത്രിയൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കണം. എനിക്ക് വെച്ചാൽ എൻ്റെ ഡ്രസ്സിലൊക്കെ ഓയിൻമെൻറ്റും ഇതൊക്കെ ആവണം. കാരണം എന്തോ പോലെ തോന്നി. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ മടി പിടിച്ച് നിർത്തി. അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ ഫേസ് ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് ഞാനിപ്പോൾ യൂസ് ചെയ്ത് ഇതൊക്കെ ഹൈഡ് ചെയ്തെന്ന് ചെയ്യുന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഈ ഒരു ഓറഞ്ച് കളർ കറക്റ്ററാണ് കേട്ടോ എന്നെ ഇപ്പോൾ രക്ഷിച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് lagirl-ൻ്റെയാണ്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കുറേ അധികം യൂട്യൂബേഴ്സ്, ഇൻ്റർനാഷണൽ യൂട്യൂബേഴ്സ് വരെ സജസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അങ്ങനെ ഞാൻ കുറേ നാളായി ആമസോണിൽ കാർട്ടിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്, എത്ര നാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ വേറൊരു കളർ കറക്റ്റർ ഉണ്ടായിരുന്നു, ഓറഞ്ച് കളർ കറക്റ്റർ. അപ്പോൾ pigmentation ഏറ്റവും ബെസ്റ്റ് ഓറഞ്ച് കളറിലുള്ള കളർ കറക്റ്ററാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. പക്ഷേ ഇത് ഒടുക്കത്തെ ഇതിൻ്റെ ഒരു എന്താ പറയുക, സ്വന്തം വർക്ക് ഇത്ര ഡെഡിക്കേഷനോട് കൂടി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ടുണ്ട്. ഇങ്ങനെ pigmentation, നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഡിസ്കളറേഷൻ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ട്, അത് നമ്മുടെ സാധാ കൺസീലർ അല്ല കൺസീലർ വെച്ച് പോകുന്നില്ലെങ്കിൽ കൺസീലറിന് മുമ്പായിട്ട് ഈ ഒരു ഓറഞ്ച് കളർ കറക്റ്റർ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കൺസീലർ അപ്ലൈ ചെയ്താൽ നന്നായിട്ട് ഇത് ഹൈഡായി കിട്ടും. അപ്പോൾ ഈ ഒരു കളർ കറക്റ്റർ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ ആ ബ്രഷിലേക്കാണ് ആ പ്രൊഡക്റ്റ് നമ്മൾ ആ ഒരു ട്യൂബ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് ആ ഒരു ആപ്ലിക്കേറ്ററിലേക്ക് വരും. എന്നിട്ട് നമുക്കിതുപോലെ ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് വിരൽ വെച്ചോ ബ്രഷ് വെച്ചോ നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യരുത് കേട്ടോ. കാരണം ഈ ഒരു കളർ കറക്റ്ററും അതുപോലെ കൺസീലറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് ആ ഫേസിലുള്ള ഡിസ്കളറേഷനൊക്കെ മാറി കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് വലിച്ചു നീട്ടി ആ ഫേസിൻ്റെ എല്ലാ ഭാഗത്തും ആക്കരുത്. എവിടെയാണോ നമുക്ക് പ്രോബ്ലം ഉള്ളത് അവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ വിരൽ വെച്ചോ ഇത് ബ്രഷ് വെച്ചോ നന്നായി ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വിരൽ വെച്ച് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് ബ്രഷിനേക്കാൾ. എനിക്ക് നല്ല നല്ല എഫക്റ്റീവായിട്ട് തോന്നിയത് ഇങ്ങനെ വിരലുകൾ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ബ്രഷ് വെച്ചിട്ടാകുമ്പോൾ നമ്മളിങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകും. ചിലപ്പോൾ ആ പ്രൊഡക്റ്റ് നമ്മൾ വിചാരിക്കുന്ന ഭാഗത്തുനിന്ന് വേറെയും നമ്മളുടെ നോർമൽ സ്കിൻ, അതായത് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്കിൻ ഏരിയയിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ആ ഒരു പ്രൊഡക്റ്റ് ആ ഭാഗത്ത് മാത്രമായിട്ട് വെക്കാനാണ് ഇഷ്ടം. അങ്ങനെ വെക്കണം, എന്നാലാണ് അത് ശരിക്കും ഹൈഡായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ കണ്ണിൻ്റെ ഭാഗത്തൊന്നും സാധാരണ അപ്ലൈ ചെയ്യാറില്ല. കാരണം നമ്മൾ ആ കണ്ണിൻ്റെ ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ makeup ചെയ്തിട്ടുണ്ടെന്ന് എടുത്തറിയുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഈ ഫൗണ്ടേഷൻ കൺസീലർ ഇതൊക്കെ ഭയങ്കരമായിട്ട് കേക്കി ആവാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഈ I area എന്ന് പറയുന്നത്. അപ്പം ഞാൻ പരമാവധി ഈ ഭാഗങ്ങൾ ഒഴിവാക്കാറാണ് പതിവ്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ കാണിച്ചു തരാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്മൈൽ ലൈൻസ് അതുപോലെ റിങ്കിൾസൊക്കെ വരുന്ന മെയിനായിട്ടുള്ള ഏരിയയാണ് ഇത്. അപ്പോൾ നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ ആ റിങ്കിൾസിൻ്റെതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു പ്രൊഡക്റ്റ് നമുക്കിങ്ങനെ കേക്കിയായിട്ട് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഏരിയയിലൊന്നും അപ്ലൈ ചെയ്യാത്തത് കൺസീലറും ഫൗണ്ടേഷനും. അപ്പം എന്തായാലും ഇപ്പോൾ ഈ ഒരു കളർ കറക്റ്ററും കൺസീലറൊക്കെ ഞാൻ ഈ ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫേസിൻ്റെ ബാക്കി എല്ലാ ഭാഗത്തും ഈ ഒരു ഓറഞ്ച് കളർ കറക്റ്റർ കഴുത്തിലും വിടുന്നില്ല കേട്ടോ. കഴുത്തിൽ ഓൾമോസ്റ്റ് മാറിപ്പോയിട്ടുണ്ട്. ചെറിയൊരു സർക്കിൾ ചെറിയൊരു ഭാഗത്ത് മാത്രം ആ ഒരു pigmentation ഷെയ്ഡ് വന്നിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തി എന്നുള്ളത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു. അവരൊക്കെ പറയുന്നത് ഇത് ഏറ്റവും ലാസ്റ്റുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്, ഇതിനുള്ളൊരു ഓപ്ഷൻ ലാസ്റ്റല്ല അതിനുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് മാറാൻ ലേസറാണ്. പക്ഷേ ലേസർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പ് തരില്ല മാ മാറാനായിട്ട്, തിരിച്ചു വരാം, വീണ്ടും വരാൻ സാധ്യതയുണ്ട്, പൂർണ്ണമായിട്ട് പോവില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ലേസർ ചെയ്യാനുള്ള താല്പര്യവും പോയി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ സ്കിൻ കെയർ സാധാരണ പോലെ ഞാൻ ഫോളോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് കളർ കറക്റ്ററൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കൺസീലർ അപ്ലൈ ചെയ്യാം. കൺസീലർ ഞാൻ രണ്ടെണ്ണം കൂടിയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അതായത് മേബിലിൻ്റെ കൺസീലറും യൂസ് ചെയ്യുന്നുണ്ട്, അത് തന്നെ അതുപോലെ തന്നെ സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറും കൂടി. കാരണം മേബിലിൻ്റെ എനിക്ക് കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, അതുപോലെ സ്വിസ് ബ്യൂട്ടിയുടെ എനിക്ക് ഇത്തിരി ലൈറ്റർ ഷെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താക്കുമ്പോഴാണ് എനിക്ക് കറക്റ്റ് എൻ്റെ ഒരു ഷെയ്ഡിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൂടുതലും മേബിലിൻ്റെ എടുത്തിട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്പ് സ്വിസ് ബ്യൂട്ടിയുടെ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും അത് ഇത്തിരി കൂടി ലൈറ്റർ ഷെയ്ഡാണെന്ന്. പക്ഷെ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ അത് എൻ്റെ സ്കിന്നിലേക്ക് അങ്ങനെ ശരിയായിട്ട് വരും. പിന്നെ ഞാൻ ഈ ഒരു കൺസീലർ മാത്രം അപ്ലൈ ചെയ്ത കാരണം പെട്ടെന്ന് makeup ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തുടക്കത്തിലേ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കാരണം ഇതിൻ്റെ മുകളിലേക്ക് മറ്റേ ബ്ലഷും കോണ്ടോറൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ശരിക്കും ആ ഒരു നമുക്ക് ആ കാണുന്ന ഒരു ഫേസിൻ്റെ ഉള്ളൊരു ഡെഫിനേഷനൊക്കെ കിട്ടുള്ളൂ. അല്ലാത്ത പോലെ ഒരു പ്ലെയിൻ ലുക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് makeup എടുത്തറിയും കൺസീലർ മാത്രം അപ്ലൈ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും ഞാൻ കൺസീലർ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന്, കൺസീലർ അല്ല makeup ഇട്ടിട്ടുണ്ടെന്ന് മുമ്പ് തന്നെ. അപ്പോൾ എന്തായാലും ഞാൻ കൺസീലർ എല്ലായിടത്തും ഇങ്ങനെ അപ്ലൈ ചെയ്യണം കേട്ടോ. ബാക്കി നമ്മൾ നമ്മൾ നേരത്തെ കളർ കറക്ടർ യൂസ് ചെയ്തില്ലേ, ആ ഏരിയയിൽ മാത്രമേ കൺസീലർ അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഫേസ് ഫുള്ളായിട്ടൊന്നും കൺസീലർ അപ്ലൈ ചെയ്യുന്നില്ല. ഞാൻ സാധാരണ കൺസീലർ എൻ്റെ ഫേസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ റൈറ്റ് സൈഡിൽ ഭയങ്കരമായിട്ട് pigmentation ഉള്ളത് അവിടെ മാത്രമേ അപ്ലൈ ചെയ്യാറുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ വന്ന് തുടങ്ങണല്ലേ ഉള്ളൂ, ഞാൻ അപ്ലൈ ചെയ്യാറ് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലായിടത്തും അപ്ലൈ ചെയ്തു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കളർ കറക്ടർ യൂസ് ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഹൈഡ് ആയിട്ടുണ്ട്. പക്ഷേ കളർ കറക്ടർ മാത്രം യൂസ് ചെയ്തിട്ട് വിടരുത്, അതിന് മുകളിൽ കൺസീലർ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ആ ഓറഞ്ച് കളർ എടുത്ത് നിൽക്കും. കൺസീലറും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിന്നിൻ്റെ അതേ ഷെയ്ഡിലേക്ക് ഇത് വരും. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും pigmentation അതുപോലെ ഭയങ്കരമായിട്ട് ഫേസിൽ വേറെ ഡിസ്കളറേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇഷ്ടമുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. നമുക്ക് സാധാ സ്കി സ്കിന്നായിട്ട് നിങ്ങൾ തൃപ്തിപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കംഫർട്ടബിൾ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പൊക്കോളൂ, ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല.
പല ലൈറ്റ്സിലും.
ഇതെങ്ങനെയൊക്കെയാണ് കാണണേന്നുള്ളത് ഞാൻ എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ ലൈറ്റ് ഷെയ്ഡ് മാറ്റി മാറ്റി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും see you next video. Bye bye, take care.